ഭൂട്ടാൻ വാഹനക്കടത്തിൽ സിനിമാ താരങ്ങളുടെ വീടുകളിലെ ഇ ഡി റെയ്ഡിനെതിരെ കേന്ദ്രമന്ത്രി Suresh Gopi പ്രതികരിച്ചു. ശബരിമല സ്വർണ്ണമോഷണം മുക്കാനാണ് ഇ ഡി റെയ്ഡെന്നാണ് Suresh Gopi പ്രതികരിച്ചത്. രണ്ട് സിനിമാക്കാരെ വലിച്ചിഴക്കുന്നത് ഇതിനുവേണ്ടിയാണെന്നും Suresh Gopi ആരോപിച്ചു.
എനിക്കറിയത്തില്ല, സ്വർണത്തിന്റെ വിഷയം മുക്കാൻ വേണ്ടിയാണോ സിനിമാ രംഗത്തേക്ക് രണ്ടുപേര് വീണ്ടും ത്രാസിൽ കയറ്റി അളക്കാൻ കേരള ജനതയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് N I A, E D എല്ലാം ആ, പരിശോധിക്കുകയും അന്വേഷിക്കുകയും വളരെ വളരെ ഇന്റൻസിഫൈഡ് ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നത് കൊണ്ട് കേന്ദ്ര ആ, മന്ത്രിസഭയിലിരുന്നു കൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല. എങ്കിലും ഈ സർക്കാരിനെ ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ തിളക്കമുള്ളവരെ മലിനപ്പെടുത്തുക, കളങ്കപ്പെടുത്തുക എന്ന് പറയുന്ന പ്രക്രിയ മാത്രമാണ് പോലീസിനെ ഉപയോഗിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരും കഥകൾ.
സി വിജയൻ വിവരങ്ങളുമായി ചേരുന്നു. വിപിൻ, വിശദാംശങ്ങൾ പറയൂ. ശരിക്കും ഇ ഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ് എന്ന് അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടല്ല അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. രണ്ട് താരങ്ങളെ വലിച്ചിഴച്ചതിൽ മറ്റാർക്കെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇ ഡി അവരുടെ വീട്ടിൽ അന്വേഷണം നടത്താൻ ചെന്നതുകൊണ്ട് തന്നെയാണ്. ഒരു നടൻ കൂടിയുണ്ടെന്ന് തോന്നുന്നു, നമ്മുടെ പൃഥ്വിരാജും ദുൽഖർ സൽമാനും കൂടാതെ അജിത് അമിത് ചക്കാലക്കലും ഉണ്ടല്ലോ. അപ്പോൾ മൂന്ന് താരങ്ങളുടെയും വീട്ടിൽ ഇ ഡി പോയത് കൊണ്ടാണ് അത് വാർത്തയായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് Suresh Gopiക്ക് കേന്ദ്രമന്ത്രി എന്ന നിലയിൽ വ്യക്തിപരമായി ഒക്കെ നന്നായിട്ട് അറിയാം. പിന്നെ എന്തിനാണ് അദ്ദേഹം ഇത് മറ്റൊരു ആരോപണമായി ഉയർത്തുന്നത്? എന്തായിരിക്കാം അതിൻ്റെ രാഷ്ട്രീയം?
എസ് കെ എൻ, ഭൂട്ടാൻ വാഹനക്കടത്തിൽ കേന്ദ്ര ഏജൻസിയുടെ ഒരു അന്വേഷണം പുരോഗമിക്കുന്നു. അതിനെ ഇപ്പോൾ സംശയ നിഴലിലാക്കിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത് കേന്ദ്രമന്ത്രി Suresh Gopiയും. അദ്ദേഹം പാലക്കാട് കലിംഗ് സംവാദത്തിലാണ് ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഈ കലിംഗ് സംവാദം നമുക്കറിയാവുന്ന പോലെ തന്നെ പലപ്പോഴും അത് ഒരു കലിംഗ് വിവാദം എന്ന് പറയാവുന്ന രീതിയിലേക്ക് തന്നെ മാറാറുണ്ട്. ഇപ്രാവശ്യവും അത് അതുപോലെ തന്നെ നടന്നിരിക്കുന്നു. ഈ കേന്ദ്ര സർക്കാർ കേന്ദ്ര ഏജൻസിയുടെ ഒരു അന്വേഷണത്തെ അദ്ദേഹം നല്ല രീതിയിൽ നടക്കുന്നു എന്ന് പറയുമ്പോഴും അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അപ്പോഴും അവ്യക്തമായി തന്നെ നിൽക്കുകയാണ്. കാരണം അന്വേഷണം നല്ല രീതിയിൽ നടക്കുന്നു, പക്ഷേ അതിന് രണ്ട് സിനിമാ താരങ്ങളെ സമൂഹത്തിന്റെ ത്രാസിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്, അല്ലെങ്കിൽ അത് ഈ സ്വർണ്ണ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ മറയ്ക്കുന്നതിന് വേണ്ടി, അത് മുക്കാൻ വേണ്ടി നടത്തിയ ഒരു കാര്യമാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് ഇ ഡിയുടെ അന്വേഷണം അതാരെങ്കിലും ഒരു ഒരു പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ടാണോ, അല്ലെങ്കിൽ ഈ ഒരു ഈ മോഷണ സംഭവങ്ങളൊക്കെ തന്നെ ഒതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ ഈ സിനിമാ താരങ്ങളുടെ ഈ അന്വേഷണം വന്നത് എന്നുള്ളതിൽ പിന്നീട് വ്യക്തമായി പറയുന്നില്ല. പക്ഷേ അവിടെ പറഞ്ഞു വെക്കുന്നത് താൻ ഈ കേന്ദ്ര മന്ത്രിസഭയിൽ ഇരിക്കുമ്പോൾ തനിക്ക് അതിന് പരിമിതിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് അക്കാര്യവുമായി ബന്ധപ്പെട്ട ഒരു അനിഷ്ടമുണ്ട്, അല്ലെങ്കിൽ അതിലൊരു വിമർശനമുണ്ട്. പക്ഷേ അത് പറയാൻ കഴിയുന്നൊരു സാഹചര്യത്തിലോ ഒരു പോസ്റ്റിലല്ല ഇരിക്കുന്നത് എന്നുള്ളത് പ്രാഥമികമായി വിലയിരുത്താം. മറ്റൊന്നുള്ളത്, ഈ സർക്കാർ എപ്പോഴൊക്കെ പ്രതിക്കൂട്ടിലാക്കുന്നു ആകുന്നുവോ അപ്പോഴൊക്കെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ തിളക്കമുള്ളവരെ കളങ്കപ്പെടുത്താനുള്ളൊരു ശ്രമം നടക്കുന്നു എന്നുള്ളതും പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അദ്ദേഹം മൂന്ന് കാര്യങ്ങളാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് തന്നെ അനുമാനിക്കാം. ഒന്ന്, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെ സംരക്ഷിക്കണം. ഒപ്പം തന്നെ ഈ യെസ് എസ് കെ
പറഞ്ഞോളൂ ബിപിൻ, പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ
യെസ്, അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് നമുക്ക് തോന്നുന്നത്. കാരണം ഒന്ന്, സഹപ്രവർത്തകരെ അദ്ദേഹത്തിന് സംരക്ഷിക്കണം. മറ്റൊന്നുള്ളത് ഈ നമ്മുടെ കേരള സർക്കാരിനെ അദ്ദേഹത്തിന് പ്രതിക്കൂട്ടിലാക്കുകയും വേണം. എന്നാൽ കേന്ദ്ര ഏജൻസികളെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ അവരുടെ അന്വേഷണത്തെ തള്ളി പറയാനോ കഴിയുകയുമില്ല. അപ്പോൾ ഇത് മൂന്നും കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു സംസാരം ഉണ്ടായി ഈ കലിംഗ് സംവാദത്തിൽ എന്ന് വേണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.